ടി എൻ പ്രതാപൻ എംപി നയിക്കുന്ന വെറുപ്പിനെതിരെ സ്നേഹ സന്ദേശയാത്രയുടെ സമാപന സമ്മേളനം ചൊവ്വാഴ്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോൺഗ്രസ് പുതുക്കാട് ബ്ലോക്ക് മണ്ഡലത്തിലെ ചെങ്ങാലൂർ ശാന്തിനഗറിൽ വൈകിട്ട് 4-നായിരിക്കും സമാപന സമ്മേളനം. ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കാരയിൽ അധ്യക്ഷത വഹിക്കും. സമ്മേളനത്തിൽ DCC president Jose Vallur, Saneesh Kumar Joseph MLA, UDF ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ്, മുൻ എംഎൽഎ അനിൽ അക്കര, KPCC secretary C C Sreekumar, block chief coordinator K M Baburaj തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കും. തുടർന്ന് നടക്കുന്ന യാത്ര ചെങ്ങാലൂർ, സൂര്യഗ്രാമം, ആറ്റപ്പിള്ളി, മറ്റത്തൂർക്കുന്ന്, വാസുപുരം വഴി അവിട്ടപ്പിള്ളിയിൽ സമാപിക്കും. പുതുക്കാട്, മറ്റത്തൂർ, പറപ്പൂക്കര, വല്ലച്ചിറ മണ്ഡലങ്ങളിലെ പ്രവർത്തകർ യാത്രയിൽ അണിനിരക്കും. വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ കെ എം ബാബുരാജ്, സുധൻ കാരയിൽ, സോമൻ മുത്തരത്തിക്കര, രാജു തളിയപ്പറമ്പിൽ, ഷാജു കാളിയങ്കര എന്നിവർ പങ്കെടുത്തു.
രാജ്യത്ത് നിലനിൽക്കുന്ന വർഗീയതയ്ക്കും മതവിദ്വേഷത്തിനും എതിരെയുള്ള വെറുപ്പിനെതിരെ ഇന്ന് രാജ്യത്ത് നിലനിൽക്കുമ്പോൾ ബഹുമാനപ്പെട്ട തൃശ്ശൂർ എംപി ശ്രീ ടി എൻ പ്രതാപൻ വെറുപ്പിനെതിരെയുള്ള സ്നേഹ സന്ദേശ യാത്ര ഫെബ്രുവരി 20-ാം തീയതി നമ്മുടെ തൃശ്ശൂർ നിയോജകമണ്ഡലത്തിലെ 7 നിയോജകമണ്ഡലങ്ങളിൽ കൂടി ഗ്രാമാന്തരങ്ങളിൽ കൂടിയുള്ള വെറുപ്പിനെതിരെയുള്ള സ്നേഹ സന്ദേശ യാത്ര തുടങ്ങി വച്ചിരിക്കുകയാണ്. അത് വടക്കേക്കാട് നിന്ന് തുടങ്ങി അത് മാർച്ച് 5-ാം തീയതി പുതുക്കാട് നിയോജകമണ്ഡലത്തിലെ ചെങ്ങാലൂരിൽ ശാന്തിനഗറിൽ സമാപന സമ്മേളനത്തോടു കൂടി അവസാനിക്കുകയാണ്. ബഹുമാനനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കളും ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും ഉദ്ഘാടനം ചെയ്ത് ഇവിടെ നിന്ന് ആരംഭിക്കുന്ന യാത്ര മറ്റത്തൂരിലാണ് സമാപിക്കുന്നത്. നമുക്ക് രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന വർഗീയ വിദ്വേഷം, ഒരു ഭരണാധികാരി തന്നെ ഒരു മതത്തിന് ആവശ്യമായ സംരക്ഷണം കൊടുക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾക്കെതിരെയും ശക്തമായ സന്ദേശം നൽകിക്കൊണ്ടാണ് ഈ യാത്ര ഈ ഗ്രാമാന്തരങ്ങളിലൂടെ പോകുന്നത്.
മാർച്ച് 5-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്ക് ഇവിടെ നിന്ന് ആരംഭിക്കുന്ന വലിയ 4 മണ്ഡലം പങ്കെടുക്കുന്ന വലിയ ഒരു സന്ദേശ ഒരു യാത്രയായിട്ടാണ് ഈ ജാഥ ചെങ്ങാലൂർ ശാന്തി നഗറിൽ നിന്ന് ആരംഭിക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹം ദേശീയ പതാക ജാഥ നയിക്കുന്ന ജനനായകനായിട്ടുള്ള ടി എൻ പ്രതാപന് കൈമാറും. അതിനുശേഷം 4 മണ്ഡലത്തിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകർ അണിനിരന്നുള്ള ഒരു ജാഥയായിട്ടാണ് അത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൽ DCC president Jose Vallur, അതുപോലെ തന്നെ UDF chairman M P Vincent, T J Saneesh Kumar MLA, KPCC ഭാരവാഹികൾ, DCC ഭാരവാഹികൾ, കോൺഗ്രസിന്റെ പോഷക സംഘടനാ നേതാക്കന്മാർ തുടങ്ങി ജില്ലയിലും സംസ്ഥാനത്തിലും പ്രമുഖരായ എല്ലാ നേതാക്കന്മാരും ഈ 5-ാം തീയതി 4 മണിക്ക് ശാന്തി നഗറിലുള്ള സമ്മേളനങ്ങളിൽ എത്തിച്ചേരും. അതിനുശേഷം അവിടെ വളരെ മനോഹരമായി സജ്ജീകരിച്ച വേദിയിൽ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കും. അതിനുശേഷം ചെങ്ങാലൂർ പള്ളി, സൂര്യഗ്രാമം, അതുപോലെ ആറ്റപ്പള്ളി കടവ് വഴി മറ്റത്തൂർ കുന്നിൽ ചെന്ന് വാസുപുരം വഴി ഔട്ടപ്പള്ളി സെന്ററിലാണ് ഇത് സമാപിക്കുക. 9 കിലോമീറ്റർ കാൽനടയായി സ്ത്രീകളും അതുപോലെ തന്നെ മഹിളാ കോൺഗ്രസിന്റെ പോലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെയുള്ള വലിയ ഒരു പദയാത്രയായിട്ട് അതിനെ മാറ്റാനുള്ള പരിശ്രമത്തിലാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും അതിന്റെ ചീഫ് കോർഡിനേറ്റർ ശ്രീ കെ എം ബാബരി ഉൾപ്പെടെയുള്ള, അതുപോലെ UDFന്റെ ചെയർമാൻ ശ്രീ സോമൻ മുത്രത്തിക്കര, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ രാജു, ശ്രീ ഷാജു കാളിയങ്കര തുടങ്ങിയ നേതാക്കന്മാരും അതുപോലെ എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും കുറേ ദിവസങ്ങളായി ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന്റെ അണിയറ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്.